നമുക്ക് ഇന്ന് ഞാനിവിടെ നമുക്കൊരു പട്ട് പാവാടയാണത്. പട്ട് പാവാട എങ്ങനെ കൊളത്തും അയ്യും തുന്നാന്നുള്ളതാണ് നോക്കേണ്ടത്. നമ്മൾ പട്ട് ഇത് ബെൽറ്റാണ്. ബെൽറ്റുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ വേണം, മറുവശത്ത് വേണം തുന്നാനായിട്ട്. അത് തന്നെയല്ല, റൈറ്റ് സൈഡിൽ നമ്മൾ ഇതുപോലെ ഇടുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ വേണം കൊളത്ത് തുന്നാൻ. ഈ പട്ടുപാവാടയുടെ കൊളത്ത് ഇതുപോലെ വെക്കണം. നമ്മൾ മറുവശത്ത് കുറച്ച് നീക്കി വെക്കുക. ഈ കറക്റ്റ് ഈ അറ്റത്ത് കൊണ്ട് വെക്കരുത്. കുറച്ച് നീക്കി രണ്ട് ബെൽറ്റിൻ്റെയും സെൻറ്ററിലായിട്ട് വെക്കുക. അതുപോലെ സൂചി നൂലും കോർക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ നൂല് കോർക്കണം. കണ്ടോ, രണ്ടിഴയിൽ കോർത്തിട്ട് നാല് പീസായി നാല് നൂലുമ്മയും ഇതുപോലെ കെട്ടിടണം. നമ്മൾ ഇതുപോലെ കെട്ടിടണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് സെൻറ്ററിൽ ഇങ്ങനെ പിടിക്ക് വെക്കുക. സെൻറ്ററിൽ വെച്ചിട്ട് ആദ്യം തന്നെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് നൂല് വരരുത്. അതായത് ഇവിടെ നല്ല കട്ടിയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പോർഷനിലായിട്ട് ഇതിങ്ങനെ എടുക്കണം. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ തുന്നാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കെട്ടിട്ട് കെട്ടിട്ട് ഈ കെട്ട് ഇതിൻ്റെ ഉള്ളിൽ പോവാനായിട്ട് നോക്കുക. ഇതുപോലെ കെട്ടിട്ട് തുന്നണം ഇങ്ങനെ. ഇതുപോലെ ഇവിടെ ഒരു മൂന്ന് കെട്ടിടണം. എങ്ങനെയാന്ന് വെച്ചാൽ ദേ ഇതുപോലെ ഇങ്ങനെ ഇടാം. കണ്ടോ, ഇതുപോലെ സൂചിയുടെ അവിടെ കെട്ടിടാം. ഇപ്പോൾ മൂന്ന് പ്രാവശ്യം ഇവിടെ ഇല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ ഇതുപോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഈ ഹോളിലേക്ക് വരുത്തണം. നമ്മൾ ഈ ഹോളിൽ വരുമ്പോഴും നമ്മൾ ഈ കണ്ടോ നൂല് ഇങ്ങനെ ഉള്ളിലേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നൂല് അധികം ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. അതുപോലെ ഇവിടെയും ഈ ഭാഗത്തും നൂല് വരരുത്. അതുപോലെ ശ്രദ്ധിച്ച് തുന്നാം. ഇതുപോലെ ഇവിടെയും ഇതുപോലെ തന്നെ നമ്മൾ കെട്ടിട്ട് മൂന്ന് സ്റ്റിച്ച് ഇവിടെയും കൊടുക്കുക. സ്റ്റിച്ചല്ല, മൂന്ന് പ്രാവശ്യം ഇതുപോലെ തുന്നാം, കെട്ടിട്ടിട്ട് തുന്നാം. ഇങ്ങനെ വെച്ചായാലും കെട്ടിടാം കേട്ടോ നമുക്ക്. ഇനി എന്ത് ചെയ്യണം, ഇനി നമ്മൾ ഇതിലേ നൂല് ഇപ്പുറത്തെ വശത്തേക്ക് എടുക്കണം. ഇതുപോലെ ഇവിടെ വന്നിട്ട് വീണ്ടും ഈ ഹോളിൽ തുന്നാം. കണ്ടോ, അപ്പം ഇതുപോലെ മൂന്ന് സ്ഥലത്ത് നമ്മൾ നല്ല ടൈറ്റ് ചെയ്ത് നല്ല മൂന്ന് കെട്ട്, മൂന്ന് മൂന്നോ നാലോ ഒക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇതുപോലെ ഇവിടെ നൂല് വരാൻ പാടില്ല. അപ്പം നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെയും തുന്നാം. നമുക്ക് ഇപ്പോൾ ഒന്നും കൂടി ഒരു ബലമായി ഇവിടെയും ഓരോ കെട്ട് കൊടുക്കാം.
ഇനി ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ട് ഈ വശത്തും ഇനി നമുക്ക് ലാസ്റ്റായത് ഇനി കെട്ടിട്ട് ഫിനിഷ് ചെയ്യാം. കേട്ടോ, ഇതുപോലെ ഇരിക്കണം. ഇവിടെ നൂലൊന്നും കാണാൻ പാടില്ല. നമുക്കിത് കെട്ടിടണ കാണിച്ചു തരാം ഞാൻ. ദേ ഇതുപോലെ ഇങ്ങനെ എടുക്കാം. ദേ കണ്ടോ, ഇപ്പോൾ ഒരു ചെറിയ കെട്ടാണ്. അതുപോലെ വരാൻ പാടില്ല. വീണ്ടും ഒന്നും കൂടി ഇങ്ങനെ കെട്ടിടാം നമ്മൾ. ഇനി നമ്മൾ പട്ടുപാവാടയുടെ ഐ ആണ് തുന്നാൻ പോണത്. ഇപ്പോൾ കുളത്ത് തുന്നി ഇതുപോലെ എത്ര ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഐ തുന്നണത് നമ്മൾ ഇതുപോലെ ഈ സ്കേർട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വേണം ഐ തുന്നാനായിട്ട്. കുളത്ത് മറുവശത്തും ഐ നല്ല വശത്തും വേണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മൂന്ന് ഇഞ്ച് കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലൊക്കെ എടുക്കും. അപ്പോൾ മൂന്ന് ഇഞ്ച് നമ്മളിങ്ങോട്ട് മാർക്ക് ചെയ്യാം. മൂന്ന് കുളത്തെങ്കിലും തുന്നണം നമ്മൾ. ഇപ്പോൾ ഇവിടെ ഒരെണ്ണം തുന്നാം, പിന്നെ ഒരു ഇഞ്ച് നീക്കിയിട്ട് ഒരെണ്ണം തുന്നാം, ഒരു ഇഞ്ച് നീക്കിയിട്ട് ഒരെണ്ണം തുന്നാം. നമ്മൾ ഇങ്ങനെ ഇതുപോലെ മൂന്നെണ്ണം മാർക്ക് ചെയ്യാം. ഇതാണ് നമ്മുടെ പട്ടുപാവാടയുടെ കുളത്ത്. മറു നല്ല വശത്ത് വേണം കേട്ടോ കുളത്ത് തുന്നാനായിട്ട്. ഇവിടെ ഇതുപോലെ വെക്കുക, ഇതുപോലെ പിടിക്കുക. ഇനി കുളത്ത് തുന്നുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് താഴേന്ന് വേണം ഇങ്ങനെ കുത്താനായിട്ട്. താഴേന്ന് എടുക്കാം. വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ കെട്ടിട്ട് കെട്ടിട്ട് തുന്നാം. ഒരു മൂന്നോ നാലോ ചിറ്റ് തുന്നാം. ആണ് നല്ലോണം വലിച്ച് ടൈറ്റ് ചെയ്ത് വേണം. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഈ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് എടുക്കണം, ഈ ഹോളിൻ്റെ ഭാഗത്തേക്ക്. ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇവിടെ അധികം ഇവിടെ രണ്ട് കെട്ട വരാൻ പാടില്ല. ഇവിടെ അങ്ങനെ നൂലധികം വരരുത്, വൃത്തി ഉണ്ടാവില്ല. നീറ്റായിട്ടിരിക്കണ ഇങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കുക. വീണ്ടും നമ്മൾ ഇതുപോലെ ഇവിടെ വീണ്ടും കറക്റ്റായിട്ട് പിടിക്കണം. ഇങ്ങനെ കെട്ടിട്ട് തുന്നണം കേട്ടോ. ഇനി എന്ത് ചെയ്യണം, നേരെ താഴേക്ക് ഇതുപോലെ ഇവിടെ എടുക്കാം. എന്നിട്ട് താഴെ വേണം നമ്മൾ കെട്ടിട്ട് ഫിനിഷ് ചെയ്യാനായിട്ട്. ഇതുപോലെ ഇവിടെ ഇങ്ങനെ കുത്താം. എന്നിട്ട് ദേ കണ്ടോ, രണ്ട് മൂന്നോ ചിറ്റ് ചിറ്റ്. ഇതുപോലെ രണ്ട് കെട്ട ഇപ്പുറത്തും വരാൻ പാടുള്ളൂ. അതുപോലെ നീറ്റായിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. പിന്നെ കുറച്ചിങ്ങനെ നീക്കി തയ്യൽത്തുമ്പ് ദേ ഇതുപോലെ നൂലിങ്ങനെ ചേർത്തങ്ങ് കട്ട് ചെയ്യരുത്. ഇതുപോലെ കുറച്ച് നൂല് നിൽക്കലെ നിങ്ങൾ കട്ട് ചെയ്യുക.